ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. ഈ ഒരു ലാവൻഡർ ഷെയ്ഡിലെ കളറിലെ തുണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഇതാ ലൈനിങ് ആണ് ഞാൻ മടക്കി ഇട്ടിട്ടുള്ളത്. നാലായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീതിയും നീളമൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. വീതി വന്നിട്ട് ഞാൻ ഇപ്പോൾ 9 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. നീളം വന്നിട്ട് 17 ഇഞ്ചും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 7 വയസ്സായ കുട്ടിക്കൊക്കെ കറക്റ്റാവുന്ന ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ വീഡിയോ ആണേ. അപ്പോൾ നമുക്ക് ഷോൾഡർ 5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. 2 ഇഞ്ച് കഴുത്തിൻ്റെ അകലവും അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഷോൾഡർ താഴേന്ന് ഒരു 5 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഒരു സ്ക്വയറിൽ വരച്ചെടുക്കാവേ. അപ്പോൾ ഇതൊരു നല്ലൊരു ടോപ്പാണ്. നമുക്ക് ഏത് പട്ടുപാവാടയൊക്കെ കൂടെയൊക്കെ മാച്ചാവുന്ന ഒരു വെറൈറ്റി ഒരു ഡിസൈനിലാണ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇതാ കൈക്കുഴി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് കൈക്കുഴിയും കൂടെ ഇതിൽ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കുഴിച്ച് വളച്ചു ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇറക്കം ഞാൻ എടുക്കുന്നത് ഫ്രണ്ടിലും ബാക്കിലും ഒരേ ഇറക്കമാണ് എടുക്കുന്നത്. അപ്പോൾ 4 ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഒന്ന് സ്ക്വയറായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഇതിൻ്റെ രണ്ട് ബാക്കിലും ഫ്രണ്ടിലും റൗണ്ട് കഴുത്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ നെക്ക് വയ്ക്കുന്നത് കൊണ്ട് തന്നെ റൗണ്ട് കഴുത്തിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ പറ്റുള്ളേ. അപ്പോൾ അതുകൊണ്ടാണ്. ഇനി നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാവേ. ചെസ്റ്റ് ഞാനിപ്പോൾ 8 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ നാലായിട്ട് മടക്കിയതിന് ശേഷം 8 ഇഞ്ചാണ്. അപ്പോൾ താഴെയും കൂടെ ഒരു 7 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മാച്ച് ചെയ്ത് ഒന്ന് വരച്ചെടുക്കാവേ. അപ്പോൾ അതാ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. എന്ന് താഴെ നമ്മൾ 7 ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, അവിടെ നിന്നൊരു അര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം വെട്ടിയെടുക്കാവേ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ മറ്റ് വീഡിയോസും കൂടെ കണ്ടു നോക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതാ നമ്മൾ കൈക്കുഴി വെട്ടുമ്പോൾ നമ്മൾ ഫസ്റ്റ് ബാക്കിലത്തെ കൈക്കുഴിയില്ലേ അതാണ് വെട്ടിക്കൊടുക്കാനുള്ളത്. അല്ലാതെ നിങ്ങൾ മറന്നുപോയി നമ്മൾ ഫ്രണ്ടിലത്തെ മാർക്ക് ചെയ്ത് ആ കൈക്കുഴി വെട്ടിക്കൊടുക്കല്ലേ കേട്ടാ. അപ്പോൾ പിന്നെ കഴുത്തിൻ്റെ അവിടെ ഒരു മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കഴുത്തും കൂടെ വെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് തുണി ഒരുമിച്ച് വെച്ച് തന്നെ കഴുത്തും കൂടെ ഒന്ന് വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാക്കിലും ഫ്രണ്ടിലും 4 ഇഞ്ചാണ് ഒരേപോലെയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് രണ്ടും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്കിലത്തെ കഴുത്തിൻ്റെ ഇറക്കം ഒരു 3.5 3 എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനിപ്പോൾ സിബൊന്നും വയ്ക്കുന്നില്ലേ ബാക്കിൽ, അപ്പോൾ നമ്മൾ തല കയറണമല്ലോ, അതുകൊണ്ട് വേണ്ടിയാണ് ഞാൻ 4 ഇഞ്ച് എടുത്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ 4 ഇഞ്ച് എടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വച്ചിട്ട് തന്നെ നമുക്ക് നല്ല ക്ലോത്തും കൂടെ വെട്ടിയെടുക്കാം. അപ്പോൾ അതാ ഇതും നാലാത്തി തന്നെ മടക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബാക്കിലത്തെ പോർഷൻ വെട്ടിയില്ലേ അതൊന്ന് ഇതുപോലെ ഒന്ന് കറക്റ്റിന് എടുത്ത് വെച്ചിട്ട് ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഞാൻ ഇത് ഒന്ന് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ ലൈനിങ് ആയിട്ട് ഒന്ന് തച്ചതിന് ശേഷം ബാക്കി പീസ് ഞാൻ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്.
ഇനി നമുക്ക് ഇതിൻ്റെ കഴുത്തും കൂടെ ഒന്ന് വെട്ടിയെടുക്കുക. അപ്പോൾ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കഴുത്തിൻ്റെ ഇറക്കവും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് ഒന്ന് വളച്ച് ഒന്ന് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ലൈനിങ്ങിൻ്റെ കഴുത്ത് വെട്ടാതെ മെയിൻ ക്ലോത്തിൽ കഴുത്ത് വെട്ടി അടിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ മെയിൻ ക്ലോത്തിൽ നിന്ന് ഇതാ ഒരു അര ഇഞ്ച് ഇതാ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒന്ന് താഴോട്ട് മാർക്ക് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് ചരിച്ച് വെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാ ഈ തുണിയെല്ലാം വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ടിൽ വയ്ക്കുന്ന കോളറാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് ദാ ഇതുപോലൊരു തുണി എടുത്തിട്ട് നാലായിട്ട് തന്നെ മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കഴുത്തില്ലേ മെയിൻ ക്ലോത്ത് വെച്ച കഴുത്ത് ദാ ഇതുപോലെ ഒന്ന് വച്ച് കൊടുക്കണം. അവിടെ നിന്ന് കഴുത്തിൻ്റെ ആ ഭാഗത്തു നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ ഒരു ഇഞ്ചിൻ്റെ ആ അവിടെ വച്ചിട്ടാണ് ഇതുപോലെ ചേർത്ത് വച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നത്. എന്നാലേ കറക്റ്റ് നമുക്ക് ആ കഴുത്തിനോട് ചേർന്ന് വച്ചടിക്കാനായിട്ട് കറക്റ്റ് അളവിൽ കിട്ടുള്ളൂ. അതുകൊണ്ട് 1 ഇഞ്ച് ഒന്ന് ബാക്കിലോട്ട് മാർക്ക് ചെയ്തിട്ട് ആ ഒരു സ്ഥലത്ത് വെച്ച് വേണം നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് വരച്ചെടുക്കാനേ. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്തില്ലേ കഴുത്ത്, അവിടെ നിന്നൊരു 3 ഇഞ്ച് വീതം ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്താമേ. എന്നിട്ട് ആ 3 ഇഞ്ചിൻ്റെ അവിടെ വെച്ച് ഇതാ ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കാവേ. ഇതുപോലെ കറക്റ്റായിട്ട് റൗണ്ടിന് ഇതുപോലെ ഒന്ന് വരച്ചിട്ട് അതിലൂടെ ഒന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ കറക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടും. പിന്നെ അതാ ഈ നമ്മൾ ഫസ്റ്റ് കഴുത്തിൻ്റെ അവിടെ നിന്ന് ഒന്ന് ഇതുപോലെ ഒന്ന് വളച്ചൊന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും വരയ്ക്കാം. ഞാൻ ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ ഒരു കാണാനൊരു നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇത് കോളറിൽ നമ്മൾ കഴുത്തിൽ വയ്ക്കുമ്പോൾ സൂപ്പറാണ്. ഇതിൽ കുറച്ച് വർക്കും കൂടെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ ഏത് തുണിയിലൂടെയാണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ദാ ഇതുപോലെയാണ് വച്ചടിക്കാൻ പോകുന്നത്. ഇനി നമുക്ക് തച്ചെടുക്കാം. ഇതിപ്പോൾ 4 ക്ലോത്തില്ലേ, രണ്ട് രണ്ട് ക്ലോത്ത് വീതം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഈ സൈഡുണ്ടല്ലോ, നമ്മൾ താഴത്തെ പോർഷൻ സൈഡ്, അതാണ് വച്ച് ഇതുപോലെ വച്ച് അടിച്ചതിന് ശേഷം നമ്മൾ മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കഴുത്തിൻ്റെ അവിടെ വച്ചടിക്കുന്ന ഭാഗമല്ല, അതിൻ്റെ മറു സൈഡാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ കറക്റ്റ് ലെവലിൽ തന്നെ പിടിച്ച് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും അതേ ലെവലിൽ തന്നെ, ഒരേ ലെവലിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ മറക്കല്ലേ. അന്ന് നിങ്ങളെ കയ്യിൽ മുട്ടുപിന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുത്തി വെച്ചിട്ട് ഒന്ന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് ടൈറ്റാക്കി വെച്ചിട്ട് ഒന്ന് തച്ചെടുത്താലും മതി. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ടിങ് കൊടുക്കുകയാണ്. എന്നാലേ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് മറിച്ചിട്ടെടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം ഒരു പകുതി, ഒരു മുക്കാൽ ഭാഗം ദാ ഇതുപോലെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കണേ.
കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഈ ഒരു മോഡൽ ക്രോപ്പ് ടോപ്പൊക്കെ തച്ചിട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പം നിങ്ങൾ ആദ്യമായിട്ടൊക്കെ തച്ച് നോക്കാനായിട്ട് ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറ്റേ പീസും കൂടെ നമുക്ക് അടിച്ചെടുക്കാവേ. അതെന്താ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് മറിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ തുണിയിൽ മെയിൻ ക്ലോത്തിൽ വച്ചടിക്കണതിന് മുന്നേ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അയൺ ചെയ്യണം. അയൺ ചെയ്താലേ ഈ ഒരു ക്ലോത്ത് മര്യാദയ്ക്ക് ഇരിക്കുകയുള്ളൂ. കണ്ടില്ലേ, നല്ല ഒതുങ്ങിയിരിക്കുകയുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലേ നമുക്ക് കറക്റ്റ് ആ ഷേപ്പിൽ തന്നെ വച്ചടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അയൺ ചെയ്തിട്ട് വച്ചടിക്കാൻ ശ്രമിക്കണേ. ഇതാ കണ്ടില്ലേ, നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ നടുക്കുന്ന് കറക്റ്റ് വച്ച് നോക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മുട്ടുപിന്നില്ലാത്തതുകൊണ്ട് ഞാൻ സൂചിയാണ് കേട്ടോ കുത്തി കൊടുത്തത്. എന്നാലേ കറക്റ്റ് ഇരിക്കുകയുള്ളൂ. അപ്പോഴേ നമുക്ക് ഇങ്ങനെ കുത്തി കൊടുക്കുമ്പോഴേ കറക്റ്റായിട്ട് ആ ലെവലിന് തന്നെ അടിച്ചെടുക്കാൻ ഭയങ്കര ഈസിയാണേ. അതുകൊണ്ടാണ് പറഞ്ഞു തന്നത്. അപ്പോൾ ഇതാ ഒരു സൈഡ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മറു സൈഡും അതേപോലെ തന്നെ വച്ച് കൊടുക്കാവേ. ആ കഴുത്തിനോട് ചേർത്ത് ദാ ഇതുപോലെ വച്ച് കൊടുക്കാം. എന്നിട്ട് അതും ഇതുപോലെ തന്നെ വച്ചടിച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല. ലൈനിങ് വച്ചടിക്കുന്നതിന് മുന്നെയാണ് ദാ ഈ ഒരു കോളർ വച്ചടിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് രണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുകളിലത്തെ പോർഷൻ ഇല്ലേ, ആ കോളറിൻ്റെ പോർഷൻ കുറച്ച് നമുക്ക് കൂടുതലായിട്ട് കിടക്കുന്നുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാവേ. അപ്പോൾ ഞാൻ കറക്റ്റ് അളവിൽ എടുക്കാത്ത കാരണം ചിലപ്പം നമ്മൾ ഈ കോളർ മറിച്ചിട്ടെടുക്കുമ്പോഴൊക്കെ വ്യത്യാസം വരും, അതുകൊണ്ടാണേ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ബാക്കിയുള്ളത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. എന്നിട്ട് ഇതാ നമ്മൾ ലൈനിങ് ഇല്ലേ, കറക്റ്റ് ആ കഴുത്തിനോട് ചേർത്ത് ലൈനിങ് വെച്ച് കൊടുത്ത് അടിച്ചതിന് ശേഷം മറിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് ആ ഒരു ലെവലിന് തന്നെ അടിച്ച് പോകാൻ ശ്രമിക്കണം. ഇത് ഞാൻ ഇത്തിരി സ്പീഡിന് കാണിക്കുന്നതാണ്. നിങ്ങൾ പയ്യെ സാവധാനത്തിൽ ആ ഒരു ലെവലിന് തന്നെ കഴുത്തടിച്ചെടുക്കണം. എന്നാലേ കറക്റ്റ് ആ റൗണ്ടിന് കിട്ടുള്ളൂ. ലെവല് മാറിപ്പോയാൽ പല സ്ഥലത്തും പല ഷേപ്പായി പോവും. എന്നിട്ട് ഇതാ മറിച്ചിട്ടതിന് ശേഷം ആ സൈഡിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടെ ചെയ്ത് പതിച്ചടിച്ചെടുക്കുകയാണ്. അപ്പോഴിതാ നമ്മൾ ഈ ചിലപ്പോഴൊക്കെ നമ്മൾ കഴുത്തടിക്കുമ്പോൾ ലൈനിങ്ങും കൂടെ മുകളിലോട്ട് കയറി വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ അടിഭാഗത്ത് കിടക്കുന്നില്ലേ, മറിച്ചിട്ട ലൈനിങ് തുണി പിടിച്ചൊന്ന് വലിച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ കറക്റ്റ് അളവിനിങ്ങനെ വച്ച് പോയാലും ചിലപ്പോൾ ലൈനിങ്ങിൻ്റെ കുറച്ച് ഭാഗം നമുക്ക് കഴുത്തിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അയൺ ചെയ്തെടുത്താലും മതി കേട്ടോ. അയൺ ചെയ്തെടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് പതിച്ചടിച്ചാലും മതി. അപ്പോൾ നിങ്ങളെ സൗകര്യം എങ്ങനെയാണോ അങ്ങനെ ചെയ്ത് നോക്കിയാൽ മതിയേ. അപ്പോൾ കഴുത്ത് നല്ല ക്ലിയറായിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിലത്തെ പീസ് ഞാൻ ലൈനിങ്ങായിട്ട് അച്ചടിച്ചതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് പതിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിൽ സിബൊന്നും വയ്ക്കാത്തത് കൊണ്ട് വലിയ പണിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് എളുപ്പമാണ്, നമുക്ക് വെട്ടിയെടുക്കാനും എളുപ്പമാണ്, തച്ചെടുക്കാനും ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഷോൾഡറും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല കാണാനായിട്ട് എനിക്ക് നല്ല ഭംഗി തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് ഇത് സ്ലീവ്ലെസ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, സ്ലീവൊന്നും വയ്ക്കുന്നില്ല. സ്ലീവിൻ്റെ ഭാഗത്ത് കട്ട് പീസ് കൊണ്ട് ഒന്ന് ജോയിൻ്റ് ചെയ്ത് ഒന്ന് മറിച്ചിട്ട് അടിച്ചെടുക്കുന്നുണ്ടേ. എന്നിട്ട് ഒന്ന് ഷേപ്പും കൂടെ ചെയ്തെടുക്കുകയാണ്. അപ്പം എന്നാ തച്ച് തീർന്നതിന് ശേഷം ഞാൻ മോളെ കൊണ്ട് ഇടിയിപ്പിച്ച് നോക്കി കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ചേരുന്നുണ്ട് അവൾക്ക്. ഇനിയൊരു പാവാടയും കൂടെ തച്ചെടുത്ത് അതിൻ്റെ കൂടെ ഓണത്തിനിടാം. അപ്പോൾ ആ ഒരു ഇതിനാണ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. ഇനി ഇതാ ബാക്കി രണ്ട് സൈഡിൽ ഷേപ്പ് അടിച്ചെടുത്തിട്ട് താഴത്തെ പോർഷനും കൂടെ ഇതാ ഇതുപോലെ ഒന്ന് മടക്കി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുന്ന നൂലൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.